സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് നമുക്ക് പോകേണ്ടത്.
ഉയരെ ചെങ്കൊടി പാറട്ടെ, ഉയരെ ചെങ്കൊടി പാറട്ടെ, ഉയരെ ചെങ്കൊടി പാറട്ടെ, ഉരുക്ക് മുഷ്ടികൾ ഉയരട്ടെ, ഉരുക്ക് മുഷ്ടികൾ ഉയരട്ടെ. അങ്ങു കിഴക്ക്.
നമ്മുടെ 24ാമത് CPIM party കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന കേരള സംസ്ഥാന സമ്മേളനം, പ്രതിനിധി സമ്മേളനം നാളെ രാവിലെ ആരംഭിച്ച് 9-ാം തീയതി വൈകിട്ട് കൊല്ലം കണ്ട കേരളത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ റാലിയോടും റെഡ് വാളണ്ടിയർ മാർച്ചോടും സമാപിക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് കയ്യൂരിൽ നിന്ന് ഇവിടേക്ക് എത്തിച്ചേർന്ന പതാക, വിപ്ലവ മണ്ണിൽ നിന്നും എത്തിയ പതാക നമ്മളിവിടെ ഉയർത്തിയിരിക്കുന്നത്. ആ സമ്മേളനത്തിന്റെ നമ്മുടെ ധീരന്മാരായ രക്തസാക്ഷികളുടെയും പോരാട്ട ചരിത്രത്തിൽ നമ്മളെ വിട്ടുപോയ കടന്നുപോയ ധീരന്മാരായ നിരവധി വരുന്ന പോരാളികളുടെയും മഹാത്യാഗത്തിന്റെ അനുഭവം ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ എത്തിച്ച ഈ പതാകയും വയലാറിൽ നിന്ന് വന്ന ദീപശിഖയും ശൂരനാടിന്റെ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ വീര്യം ഉൾക്കൊണ്ട് അവിടെ നിന്നെത്തിയ കൊടിമരവും ഉൾപ്പെടെ ഇവിടെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ലോകത്തെവിടെ സാധാരണക്കാരന്റെയും മനുഷ്യന്റെ വേദനിക്കുന്ന മനുഷ്യന്റെയും ആവശ്യങ്ങൾക്ക് വേണ്ടി ഉയർത്തപ്പെടുന്നതാണ് ഈ ചുവന്ന കൊടി.